വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തുറക്കുകയാണ്. തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായതായും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ശക്തമായ മഴ പെയ്തിരുന്നതിനാൽ സ്കൂൾ തുറക്കുന്നത് മാറ്റിവെക്കുമോ എന്ന ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്ന് മന്ത്രി പറഞ്ഞു. ഉത്കണ്ഠയ്ക്ക് ന്യായമുണ്ട്. നല്ല മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തത്. കാലാവസ്ഥാ വകുപ്പുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പഴയ തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. നാളെ തന്നെ സ്കൂൾ തുറക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് വി ശിവൻകുട്ടി പറഞ്ഞത് അങ്ങനെയാണ്. സാധാരണഗതിയിൽ മഴയും അപകടകരമായ കാലാവസ്ഥയും ഉണ്ടെങ്കിൽ കളക്ടർമാരാണല്ലോ അവധി പ്രഖ്യാപിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. നമ്മുടെ മക്കളാണ്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തീരുമാനവും എടുക്കാൻ പോകുന്നില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി യുദ്ധകാല അടിസ്ഥാനത്തിലാണ് തയ്യാറെടുപ്പുകൾ നടത്തുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ അധ്യയന വർഷം പ്രവൃത്തി സമയം രാവിലെയും വൈകിട്ടുമായി പതിനഞ്ച് മിനിറ്റ് വീതമാണ് കൂട്ടുന്നത്. തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനങ്ങൾ വരാത്ത വിധം ഏഴ് ശനിയാഴ്ചകളിൽ കൂടി ക്ലാസ് ഉണ്ടാകും. അതായത് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ പൊതു അവധി ദിനം വന്നാൽ ആ ആഴ്ചയിലെ ശനിയാഴ്ച ക്ലാസ് ഉണ്ടാകും. ശനിയാഴ്ച കൂടി പ്രവൃത്തി ദിനമാക്കുന്നതിന്റെ ആദ്യ പടിയാണ് ഇത്. ഇത്തവണ ഹൈസ്കൂളിൽ ആകെ ഇരുന്നൂറ്റി അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾ ഉണ്ടാകും. യു പി ക്ലാസ്സുകളിൽ തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനങ്ങൾ വരാത്ത വിധം രണ്ട് ശനിയാഴ്ചകൾ കൂടി ഉൾപ്പെടുത്തി ഇരുന്നൂറ് പ്രവൃത്തി ദിനമാക്കി. എൽ പി ക്ലാസ്സുകളിൽ പൊതു അവധികളും ശനിയാഴ്ചകളും ഒഴികെയുള്ള നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രവൃത്തി ദിനമാണുള്ളത്. കേരളത്തിലെ പത്താം ക്ലാസ് വരെയുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയുള്ള തീരുമാനം സർക്കാർ നേരത്തെ പിൻവലിച്ചിരുന്നു. ഹൈക്കോടതി വിധി പ്രകാരമായിരുന്നു നടപടി. അന്തിമ തീരുമാനമുണ്ടാകുന്നതുവരെ ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കില്ലെന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ തീരുമാനം വീണ്ടും സ്കൂളുകളിൽ കൊണ്ടുവരികയാണ് മറ്റൊരു രൂപത്തിൽ ഇത്തവണയെന്ന പ്രത്യേകതയുമുണ്ട്. വിദ്യാഭ്യാസ വിദഗ്ധരും അധ്യാപക സംഘടനകൾ അടക്കമുള്ളവരുമായി ആലോചിച്ച് ശനിയാഴ്ച പ്രവൃത്തി ദിവസങ്ങളുടെ കാര്യത്തിൽ സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കാമെന്ന് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അധ്യാപക സംഘടനകളും വിദ്യാർത്ഥികളും അടക്കമുള്ളവർ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവ്. ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ കലണ്ടറിനെതിരെ അധ്യാപക സംഘടനകളുടെ കടുത്ത പ്രതിഷേധമാണ് അന്നുയർത്തിയത്. വിദ്യാഭ്യാസ നിയമം പരിഗണിക്കാതെയാണ് പുതിയ കലണ്ടറെന്നായിരുന്നു അധ്യാപക സംഘടനകളുടെ പരാതി. സർക്കാർ തീരുമാനം ഹൈക്കോടതി വിധിയിലൂടെ സംഘടനകൾ അട്ടിമറിച്ചു. ഈ സാഹചര്യത്തിലാണ് തന്ത്രപരമായി ശനിയാഴ്ചയെ പ്രവൃത്തി ദിനമാക്കുന്ന സർക്കാർ തീരുമാനം. ഇതിനൊപ്പം അധ്യാപന സമയവും കൂട്ടി. ഇതിനെ അധ്യാപക സംഘടനകൾ ഇപ്പോഴും എതിർക്കുകയാണ്. വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് എൽ പി ക്ലാസുകളിൽ പ്രതിവർഷം എണ്ണൂറ് മണിക്കൂർ ക്ലാസ്സാണ് നിർദ്ദേശിക്കുന്നത്. അതിന് ഈ പ്രവൃത്തി ദിനങ്ങൾ മതിയാകും. ഹൈസ്കൂളുകളിൽ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ പഠന സമയം നിർദ്ദേശിക്കുന്ന സാഹചര്യത്തിലാണ് ഏഴ് അധിക പ്രവൃത്തി ദിവസങ്ങൾക്കൊപ്പം ദിവസവും അരമണിക്കൂർ കൂട്ടുന്നത്.
സ്കൂൾ അക്കാദമിക് കലണ്ടർ പരിഷ്കരണം സംബന്ധിച്ച് പഠിച്ച സമിതി ഒരു ക്ലാസ്സുകളിലും ശനിയാഴ്ചകളിൽ ക്ലാസ് വേണ്ടെന്നും ഹൈസ്കൂളുകളിൽ മാത്രം ദിവസവും ഒരു മണിക്കൂർ വീതം പ്രവൃത്തി സമയം കൂട്ടാനുമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് മന്ത്രി അംഗീകരിച്ചില്ല. സ്കൂൾ തുറന്ന ആദ്യത്തെ രണ്ടാഴ്ചകളിൽ പാഠപുസ്തക പഠനവും ഉണ്ടാകില്ല. പരിസര ശുചീകരണം, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, കായികം, കൃഷി, നല്ല പെരുമാറ്റം, റോഡ് നിയമങ്ങൾ, പോക്സോ നിയമം എന്നിങ്ങനെ കുഞ്ഞുങ്ങൾ അറിയേണ്ട സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളാണ് പഠിപ്പിക്കുക. ഒന്നാം ക്ലാസ്സിൽ പ്രവേശന പരീക്ഷ നടത്തുന്ന സ്കൂളുകൾക്കെതിരെ കർശന നടപടിയും സ്വീകരിക്കും. പ്രവേശന പരീക്ഷ നടത്തി കുഞ്ഞുങ്ങളെ ദ്രോഹിക്കുന്ന സ്കൂളുകളുടെ അംഗീകാരം റദ്ദാക്കും. അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്ന നിരവധി സർക്കാർ സ്കൂളുകൾ രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം തുറന്ന് പ്രവർത്തിപ്പിച്ചു. അയ്യായിരം കോടി രൂപയാണ് സ്കൂൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചത്. കുട്ടികൾ മിടുക്കരായി പഠിച്ച് ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കണമെന്നാണ് എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹം. ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും സർക്കാർ ഒരുക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സ്കൂളുകളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടങ്ങളിൽ lift, A C class room എന്നിവ സജ്ജീകരിക്കുന്നുണ്ട്. സർക്കാർ വിദ്യാലയങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. സ്കൂൾ ബാഗിന്റെ ഭാരം കൂടുതലാണെന്ന് നിരവധി കുഞ്ഞുങ്ങൾ പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളുകളിൽ ലിഫ്റ്റ് സൗകര്യം നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. ജൂൺ പതിനെട്ടിന് പ്ലസ് വൺ ക്ലാസുകളും ആരംഭിക്കും. എസ് എസ് എൽ സി പാസ്സായ എല്ലാ വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ പ്രവേശനം ഉറപ്പാക്കുകയും ചെയ്യും. സ്കൂളുകളുമായി ബന്ധപ്പെട്ട് എഴുപത്തിയേഴ് പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് പേരെ സർവീസിൽ നിന്നും പുറത്താക്കി. നമ്മുടെ മക്കളോട് ക്രൂരത കാണിക്കുന്നവരോട് ഒരു ദയയും കാണിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു.